Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് മൊഡാൽ വേർബൻ അല്ലെങ്കിൽ മോഡൽ വേർബ്സ് എന്താണെന്ന് നോക്കാം. ജനറലി യൂസ് ചെയ്യുന്ന modal verbs können, dürfen, müssen, sollen, wollen, mögen, möchten ഇത്രയാണ്. അപ്പം ഇതിന് മിക്കതിനും മലയാളത്തിൽ ഒരു ഇക്വലൻറ്റ് വാക്കുണ്ട് കേട്ടോ. അപ്പോൾ können എന്ന് വെച്ചാൽ can, to be able to എന്നാണ്. ഇതിനെ നമുക്ക് കഴിയും എന്ന് മലയാളത്തിൽ പറയാം. Dürfen എന്ന് വെച്ചാൽ അനുവാദമുണ്ട് അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പാടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി müssen എന്ന് വെച്ചാൽ നിർബന്ധിതമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, മസ്റ്റ്, ടു have to ആണ് müssen. ഇനി sollen എന്ന് വെച്ചാൽ should, to be supposed to, ചെയ്യേണ്ടതാണ്, അങ്ങനത്തെ കാര്യങ്ങളാണ്. Wollen എന്ന് വെച്ചാൽ വാണ്ട്, ടു വാണ്ട് ടു ആണ്. എന്ന് വെച്ചാൽ എന്താണ്? ആഗ്രഹം അല്ലെങ്കിൽ ചെയ്യാൻ മനസ്സിൽ ആഗ്രഹമുള്ള കാര്യം, ആഗ്രഹത്തിനെയാണ് wollen എന്ന് പറയുന്നത്. Mögen എന്ന് വെച്ചാൽ ഇഷ്ടമുള്ളത്, ടു ലൈക്ക് ആണ്. Möchten എന്ന് വെച്ചാലും would like to do something, ആ ഒരു അർത്ഥമാണ്. ഓക്കെ, അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇനി മൊഡാൽ വേർബിൻ്റെ നമ്മൾ മൊഡാൽ വേർബ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു. ഇനി മൊഡാൽ വേർബ് എന്താണെന്ന് നോക്കാം. By definition, special verbs used alongside other verbs to express ability, permission, necessity, obligation or desire. They modify the meaning of the main verb in the sentence. Okay, അപ്പം നമ്മൾ സാധാ വേർബ്സ് എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൊഡാൽ വേർബ് പറയുകയാണ്. അപ്പം മൊഡാൽ വേർബ് എന്തൊക്കെയാണെന്ന് നമ്മൾ മലയാളത്തിൽ കണ്ടു അല്ലേ? അപ്പം ഇത് എന്താണ്? അബിലിറ്റി, പെർമിഷൻ, നെസസിറ്റി, ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ ഡിസയർ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പം ഈ മൊഡാൽ വേർബ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ മെയിൻ വേർബിന് ഒരു ചെറിയൊരു ചേഞ്ച് വരും. നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്? നമ്മൾ പഠിച്ചിട്ടുള്ളത് വേർബാണ് കിങ്. വേർബ് എപ്പോഴും സ്വൈറ്റ് പൊസിഷനിലാണ് അല്ലേ? സെക്കൻഡ് പൊസിഷനിലാണ് വേർബ് എപ്പോഴും വരിക. വേർബ് കിങ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ ചെറിയൊരു മാറ്റം വരുവാണ്. പക്ഷേ ഈ റൂൾസിലൊന്നും മാറുന്നില്ല. വേർബാണ് ഇപ്പോഴും കിങ്, സ്വൈറ്റ് പൊസിഷനിലാണ് വേർബ്. പക്ഷേ ഒറ്റ മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ മൊഡാൽ വേർബ് വരുമ്പോൾ സ്വൈറ്റ് പൊസിഷനിലിരിക്കുന്ന വേർബിനെ നമ്മളെടുത്ത് അവസാനത്തേക്ക് സെൻറ്റൻസിൻ്റെ ലാസ്റ്റ് കൊണ്ടിട്ടിട്ട് സെക്കൻഡ് പൊസിഷനിൽ കിങ് ആക്കി മൊഡാൽ വേർബിനെ വെക്കും. Okay, the modal verbs go in second position just like normal verbs. The main verb goes to the end of the sentence in the infinitive form. Okay, അപ്പം വേർബ് കിങ് ആണ്, സ്വൈറ്റ പൊസിഷനിൽ തന്നെയാണ്. ഒറ്റ വ്യത്യാസം, സാധാ വേർബിനെ അല്ല മൊഡാൽ വേർബിനെ ആക്കി നമ്മളിപ്പോൾ കിങ്. അപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. Ich lerne Deutsch. ഇതൊരു സാധാ സെൻറ്റൻസ് ആണ് അല്ലേ? Ich lerne Deutsch, ഞാൻ ജർമ്മൻ പഠിക്കുന്നു. അപ്പോൾ ഇതിൽ വേർബ് ഏതാണ്? ലേണേ ആണ്. ലേൺ എന്ന് പറഞ്ഞ വേർബിൻ്റെ കോൺജുഗേറ്റ് ചെയ്തിട്ട് ഇഷിൻ്റെ കോൺജുഗേഷനാണ് ലേണ്. Ich lerne Deutsch. ഇവിടെ വേർബ് സെക്കൻഡ് പൊസിഷനിലാണ്, ഈ ലേണ ആണ് ഇവിടുത്തെ കിങ്. ഇനി നമുക്കിതിൽ മുസ് എന്ന് പറഞ്ഞ ഒരു മൊഡാൽ വേർബിനെ എടുത്തിടാം. അപ്പം മൊഡാൽ വേർബ് ഇഷിൻ്റെ കൂടെ യൂസ് ചെയ്യുമ്പോൾ എന്താണ്? അത് കോൺജുഗേറ്റ് ചെയ്യണം. അപ്പോൾ ഇഷ് മുസ് എന്നാവും. Ich muss Deutsch lernen. ഇപ്പം നോക്കിയേ, ഈ ലേൺ എന്നുള്ള വേർബിനെ നമ്മൾ ഇൻഫിനിറ്റീവ് ഫോമിലാക്കിയിട്ട് അവസാനത്തേക്ക് കൊണ്ടിട്ടു. ഓക്കെ, അപ്പം ഇപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? സെക്കൻഡ് പൊസിഷനിൽ വേർബിനെ തന്നെ വെച്ചു, പക്ഷേ മൊഡാൽ വേർബിനെയാണ് വെച്ചത്, മുസ്സിനെയാണ് ഇവിടെ വെച്ചത്. മാത്രമല്ല നമ്മുടെ നോർമൽ വേർബിനെ ഇൻഫിനിറ്റീവ് ഫോമിലാക്കിയിട്ട് അവസാനത്തേക്ക് കൊണ്ടിട്ടു. ഇതാണ് മൊഡാൽ വേർബ് യൂസ് ചെയ്യുമ്പോഴുള്ള ബേസിക് ആയിട്ടുള്ള നമ്മുടെ grammatic. Modal verb always second പൊസിഷനിലായിരിക്കും. എന്നിട്ട് ലാസ്റ്റിൽ വരുന്നത് നമ്മുടെ കോൺജുഗേഷൻ ഓഫ് the conjugate ചെയ്യാത്ത ഇൻഫിനിറ്റീവ് ഫോമിലുള്ള വേർബായിരിക്കും. അപ്പം മൊഡാൽ വേർബ് എങ്ങനെയാണ് വരുന്നതെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മൊഡാൽ വേർബിൻ്റെ കോൺജുഗേഷൻസ് നോക്കാം. അപ്പം നമ്മൾ സെക്കൻഡ് പൊസിഷനിലാണ് മൊഡാൽ വേർബ് കൊണ്ടിടുന്നത് കിങ് ആക്കിയിട്ട്. അപ്പോൾ അത് കോൺജുഗേറ്റ് ചെയ്യണം. കാരണം നമ്മുടെ നോർമൽ വേർബ് ഇപ്പോൾ സെൻറ്റൻസിൻ്റെ അവസാനത്തെ ഇൻഫിനിറ്റീവ് ഫോമിലാണ്, അതിനെ നമ്മളിനി കോൺജുഗേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് മൊഡാൽ വേർബ് എങ്ങനെയാണ് കോൺജുഗേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ können നോക്കാം. Ich kann, du kannst, er sie es kann, wir können, ihr könnt, sie sie können. അതുപോലെ തന്നെ ഡോഫിൻ്റെയും മോഷ്ടിൻ്റെയും ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം. Ich kann gut schwimmen. I can swim well. Ich kann gut schwimmen. ഖാനാണ് ഇവിടുത്തെ മോഡാൽ വേർബ്. ഓക്കെ, അത് കോൺജുഗേറ്റ് ആയിട്ടുണ്ട്. ഇനി schwimmen എന്ന് പറയുന്നത് ഇൻഫിനിറ്റീവ് ഫോമിൽ നോർമൽ വേർബ് സെൻറ്റൻസിൻ്റെ അവസാനം കൊണ്ടിട്ടേക്കുവാണ്. അപ്പം ich kann gut schwimmen. Darf ich hier sitzen? May I sit here? Darf ich hier sitzen? അപ്പം darf എന്ന് പറഞ്ഞാൽ എന്താണ്? മൊഡാൽ വേർബിൻ്റെ ഇഷിൻ്റെ കോൺജുഗേഷനാണ് darf ich hier sitzen. ഇതൊരു ക്വസ്റ്റ്യൻ സെൻറ്റൻസ് ആയതുകൊണ്ടാണ് വേർബ് ഫസ്റ്റ് പൊസിഷനിൽ വന്നു. ഓക്കെ, അപ്പം ഇവിടെയും രണ്ട് വേർബും യൂസ് ചെയ്യുന്നുണ്ട്. darf എന്ന് പറഞ്ഞാൽ മൊഡാൽ വേർബ്, sitzen എന്ന് പറഞ്ഞാൽ നോർമൽ വേർബിൻ്റെ infinitive form. May I sit here. അടുത്തൊരു എക്സാമ്പിളിൽ ich möchte ein Eis. ഇതിൽ ഇവിടെ I would like an ice cream. ഇവിടെ möchte എന്ന് പറഞ്ഞിട്ട് möchte conjugate ചെയ്തിട്ടുണ്ട്, ഇഷിൻ്റെ ഫോമിൽ കോൺജുഗേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സെൻറ്റൻസിൻ്റെ അവസാനം haben ഇടണം എന്നില്ല. കാരണം ഇത് infinitive form of the normal verb ആണെങ്കിലും ഇതിവിടെ പറഞ്ഞില്ലെങ്കിലും ഈ സെൻറ്റൻസ് ക്ലിയർ ആണ്. Ich möchte ein Eis, ich möchte ein Eis haben. ഇത് രണ്ടും പറയാം, പക്ഷേ ഇത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു എക്സാമ്പിൾ സെൻറ്റൻസ് ആണ് കേട്ടോ. അപ്പം I would like an ice cream, ich möchte ein Eis. അപ്പം എങ്ങനെയാണ് മൊഡാൽ വേർബ് യൂസ് ചെയ്യുന്നതും മൊഡാൽ വേർബ് കിങ് ആക്കിയിട്ട് നമ്മുടെ നോർമൽ വേർബിനെ എങ്ങനെയാണ് മാറ്റേണ്ടതെന്നും ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മൊഡാൽ വേർബിൻ്റെ കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കാം. അപ്പം ich kann schwimmen, I can swim. Du musst heute lernen, you have to study today. Wir dürfen hier nicht parken, we are not allowed to park here. Er will Fußball spielen, he wants to play football. Ich möchte ein Eis, I would like an ice cream. Ich konnte nicht kommen, I couldn't come. Sie müssen früh gehen, they had to leave early. Durftest du gestern Fernsehen? Were you allowed to watch TV yesterday? അപ്പം ഈ സെൻറ്റൻസുകളിൽ ഞാൻ പല കോൺജുഗേഷൻ വരുന്ന എക്സാമ്പിൾസാണ് എടുത്തിട്ടിരിക്കുന്നത്. ജസ്റ്റ് because ഇതിങ്ങനെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മളറിയാതെ തന്നെ ഈ വേർഡ്സൊക്കെ ഫെമിലിയർ ആവും. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ട് ആ ടേബിൾ, കോൺജുഗേഷൻ്റെ ടേബിൾ പഠിക്കുന്നതായിരിക്കും എളുപ്പം തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് എക്സാമ്പിൾസ് എടുത്തിട്ടതാണ്. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നേരത്തെ കണ്ട പോലെ തന്നെ ich kann Malayalam, Malayalam sprechen എന്ന് ഇവിടെ പറയണമെന്നില്ല. നമ്മൾ പറഞ്ഞു മൊഡാൽ വേർബ് സെക്കൻഡ് പൊസിഷനിലാണ്, കോൺജുഗേറ്റഡ് ആണ്, കിങ് ആണ്, നോർമൽ വേർബ് ലാസ്റ്റിൽ പോയി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇങ്ങനെ നേരത്തെ ഐസിൻ്റെ എക്സാമ്പിൾ കണ്ട പോലെ തന്നെ ഈ ഒരു എക്സാമ്പിളിലും ich kann Malayalam sprechen എന്ന് പറയണമെന്നില്ല. അപ്പോൾ നമ്മൾ ഈ നോർമൽ വേർബിനെ യൂസ് ചെയ്യാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. ഓക്കെ, ഇനി ഇത് ക്വസ്റ്റ്യനായിട്ട് മൊഡാൽ വേർബ് വരുന്നതും can മാൻ, അപ്പം ക്വസ്റ്റ്യനിൽ വേർബ് സെക്കൻഡ് പൊസിഷനിൽ നിന്ന് മാറി ഫസ്റ്റ് പൊസിഷനിലേക്ക് വരും, അത് ഓർത്തിരിക്കണം. ഇനി വേറെ ഒരു ജനറലി വരുന്ന ഒരു തെറ്റാണ്, ഇപ്പോൾ എനിക്ക് എപ്പോഴും വരാറുള്ളതാണ്. കാരണം നമുക്ക് ഇംഗ്ലീഷിൽ വില്ലെന്നുള്ള വാക്കറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ ഇഷ് വിൽ എന്ന് പറയാനൊരു ടെൻഡൻസി ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഒരു ആഗ്രഹം പറയുമ്പോൾ വില്ല് പറയാം, പക്ഷെ നമ്മളൊരു കടയിൽ പോയിട്ട് ich will ein Brot haben അല്ലെങ്കിൽ ich will ein Brötchen haben എന്ന് പറയാൻ പാടില്ല. അത് ഇംപൊളൈറ്റാണ്. ഒരാളുടെ അടുത്ത് എന്തെങ്കിലും ഒരു സാധനം ഡിമാൻഡ് ചെയ്യുമ്പോൾ വില്ല് യൂസ് ചെയ്യാതെ നിങ്ങൾ നോക്കണം. നമുക്ക് ഇംഗ്ലീഷ് അറിയുന്നതുകൊണ്ട് നമ്മൾ ഇത് നമുക്ക് വളരെ കോമൺ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ് കേട്ടോ. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ടുണ്ട്, ആൾക്കാരുടെ റിയാക്ഷൻ വളരെ മോശമായിരുന്നു. അപ്പം ഇങ്ങനെ മുഖം ഒന്ന് ചുളിക്കും ഇത് കേൾക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോയിന്റ് മെൻഷൻ ചെയ്യുന്നത്. Do not use will when demanding directly from a person. നമ്മുടെ ആഗ്രഹം പറയാനോ നമ്മൾ ഭാവിയിലത്തെ ഒരു കാര്യം പറയാനോ നിങ്ങൾ വില്ല് യൂസ് ചെയ്തോ, പക്ഷേ ഒരാളുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ്ലി ഒരു കാര്യം ഡിമാൻഡ് ചെയ്യുമ്പോൾ പ്ലീസ് വില്ല് യൂസ് ചെയ്യരുത്. അപ്പം മൊഡാൽ വേർബ്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.